എല്ലാവർക്കും നമസ്കാരം. അപ്പച്ചൻ ജൂലിനെ പന്ത് കളിപ്പിക്കാണ് കേട്ടോ. അപ്പൊ ചിന്നുമോളെ അവിടെ കെട്ടിയിട്ട് നോക്കുക. അപ്പൊ എന്തുകൊണ്ടാണ് ചിന്നുമോളെ കെട്ടിയിട്ട് നോക്കണേ, അവളെ അഴിച്ചു വിട്ടൂടെ, അവളും കൂടി പന്ത് കളിച്ചോട്ടെ എന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ അതിനൊരു കാരണമുണ്ട്, അത് വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ കണ്ടിട്ട് കമന്റ് ചെയ്യാൻ മറക്കരുത്.
ചിന്നു എന്താ ചിന്ന? ചിന്നുവിനെ കളിക്കാൻ കൂട്ടിയില്ലേ? ചിന്ന എന്താ ചിന്ന കളിക്കണ? ചിന്നുവിനെ കളി ചിന്നുവിനെ അയച്ചിട്ട് ചിന്നുവിന് കളിക്കണമെന്ന്.
ഓടിപ്പോയി കളിച്ചോട്ടെ, ഓടി പോയിട്ട് കളിച്ചോ. ഓട് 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 ഓട്.
ചിന്നുമോളെ അഴിച്ചിട്ടിട്ടുണ്ട് കളിക്കാനായിട്ട്. പക്ഷെ അവളെ അഴിച്ചിട്ടാലും അവൾ ഓടിപ്പോയിട്ട് പന്തെടുത്ത് കൊണ്ടുപോവും, പിന്നെ ഇങ്ങോട്ട് കൊണ്ടു തരില്ല. പിന്നെ അവളെ പിന്നാലെ ഇങ്ങനെ നടക്കണം പന്ത് നമ്മൾ ചോദിച്ചിട്ട്. പക്ഷെ ആള് തരില്ല, എത്ര പറഞ്ഞാലും തരില്ല. അതുകൊണ്ടാണ് ചിന്നുമോളെ ഞങ്ങൾ ജൂലിയുടെ ഒപ്പം അഴിച്ചിടാത്തത്.
കണ്ടില്ലേ പന്തും കൊണ്ട് നടക്ക. അവള് കളിപ്പിക്കാൻ സമ്മതിക്കാണ്ട് കണ്ട പന്തും കൊണ്ട് നടക്ക. ചിന്ന ഇങ്ങോട്ട് കൊണ്ടുവാ.
ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. ഇതുപോലത്തെ രസകരമായ വീഡിയോസുകൾക്ക് വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാട്ടാ.